വിഷ്ണുഭഗവാന്റെ കൈകളിൽ ശോഭിക്കുന്ന സുദർശന ചക്രം ഹൈന്ദവ പുരാണങ്ങളിലെ അതിശക്തവും പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരസ്ത്രമാണ്. സുദർശനം എന്ന വാക്കിന് നല്ല ദർശനം അഥവാ മംഗളകരമായ കാഴ്ച എന്നാണർത്ഥം. തിന്മയെ നശിപ്പിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഭഗവാന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമായി ഇത് നിലകൊള്ളുന്നു. ചക്രത്തിന്റെ ഓരോ ആരക്കാലുകളും ഓരോ ഗുണങ്ങളെയും ശക്തികളെയും പ്രതിനിധീകരിക്കുന്നു. വിഷ്ണുവിന്റെ വിരൽത്തുമ്പിൽ കറങ്ങുന്ന ഈ ചക്രം പ്രപഞ്ചത്തിന്റെ ചലനത്തെയും സമയത്തെയും സൂചിപ്പിക്കുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഐതിഹ്യങ്ങൾ പ്രകാരം സുദർശന ചക്രം നിർമ്മിച്ചത് വിശ്വകർമാവാണ്. സൂര്യന്റെ തേജസ്സ് താങ്ങാനാവാത്തതിനാൽ സൂര്യപത്നിയായ സംജ്ഞയുടെ അഭ്യർത്ഥന പ്രകാരം വിശ്വകർമാവ് സൂര്യന്റെ തേജസ്സ് കുറയ്ക്കുകയും ആ തേജസ്സിൽ നിന്നാണ് സുദർശന ചക്രം, ശിവന്റെ ത്രിശൂലം, കാർത്തികേയന്റെ വേൽ തുടങ്ങിയ ദിവ്യായുധങ്ങൾ നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ പ്രധാന ആയുധമായി ഇത് മാറിയതോടെ ദുഷ്ടനിഗ്രഹത്തിനും ഭക്തരക്ഷയ്ക്കും ഭഗവാൻ ഈ ചക്രം ഉപയോഗിച്ചു. ശിശുപാലന്റെ വധം, അംബരീഷന്റെ രക്ഷ തുടങ്ങിയ നിരവധി സന്ദർഭങ്ങളിൽ സുദർശന ചക്രത്തിന്റെ ശക്തി പ്രകടമായിട്ടുണ്ട്. സുദർശന ചക്രത്തിന് ചിന്തിക്കാനും തീരുമാനിക്കാനുമുള്ള കഴിവുണ്ടെന്നും ലക്ഷ്യസ്ഥാനത്ത് എത്തിയാൽ അതിനെ പൂർണ്ണമായി നശിപ്പിച്ചതിനു ശേഷം മാത്രം തിരിച്ചെത്തുന്ന ഒരു ആയുധമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് കേവലം ഒരു ആയുധം മാത്രമല്ല, വിഷ്ണുവിന്റെ സംരക്ഷണം, നീതി, ക്രമം എന്നിവയുടെ പ്രതിരൂപം കൂടിയാണ്.